ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാബേജും കോളിഫ്ലവറും നട്ടു വളർത്തുന്നതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ വീടിൻ്റെ പരിസരത്തൊക്കെ എന്തെങ്കിലും കൃഷി ചെയ്ത് കുറച്ചെങ്കിലും വിളവ് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന പച്ചക്കറികളിൽ മിക്കപ്പോഴും പല വിഷാംശങ്ങൾ അടങ്ങിയിട്ടുണ്ടായിരിക്കും. കീടനാശിനികളോ അല്ല അമിതമായിട്ട് രാസവളത്തിൻ്റെ ഉപയോഗം ഒക്കെ നിമിത്തം പല കീട പല രോഗത്തിന് കാരണമാകുന്ന പല രാസപദാർത്ഥങ്ങളും അതിലൊക്കെ അടങ്ങിയിട്ടുണ്ടായിരിക്കും. എന്നാൽ നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അല്പമെങ്കിലും പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രയോജനം ചെയ്യും. അത്തരത്തിലുള്ള രണ്ട് സസ്യങ്ങളാണ് കാബേജും കോളിഫ്ലവറും. കാബേജും കോളിഫ്ലവറും കൃഷി ചെയ്യുന്നതിന് ഒന്നെങ്കിൽ നമുക്കവയുടെ വിത്തുകൾ മേടിച്ചിട്ട് വിത്തുകൾ പാകി മുളപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചെറിയ തൈകൾ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. തൈകൾ മേടിച്ചിട്ട് നട്ടു വളർത്താവുന്നതാണ്. ഈ തൈകൾ വളരെ ചെറിയ തൈകളായിരിക്കുമ്പോൾ അതിന് കൂടുതൽ സംരക്ഷണം ആവശ്യമാണ്. അതായത് വലിയ മഴയിൽ നിന്നും വലിയ ചൂടിൽ നിന്നുമൊക്കെയുള്ള ഒരു സംരക്ഷണം ലഭിക്കത്തക്ക രീതിയിൽ വേണം നട്ടു വളർത്താൻ. കുറച്ച് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് പറിച്ചു മാറ്റുന്നതിനും പിന്നീട് തുടർന്ന് ആവശ്യമായിട്ടുള്ള വളവും വെള്ളവും നൽകി വളർത്തുന്നതിനും സാധിക്കും. ദിവസവും നനച്ചു കൊടുക്കുന്നത് പ്രധാ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇനിയും ഈ കാബേജും കോളിഫ്ലവറും രണ്ടും ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ നമുക്ക് കൃഷി ചെയ്യാം. ഏകദേശം മൂന്ന് മാസം കൊണ്ട് നമുക്കത് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഞങ്ങളിവിടെ ചെയ്ത് നട്ടു വളർത്തിയ ഒരു കോളിഫ്ലവർ ചെടികൾ ഇപ്പോൾ നമുക്കൊന്ന് കാണാം. ഇവയെല്ലാമാണ് ഞങ്ങളിവിടെ നട്ടിട്ടുള്ള കോളിഫ്ലവറുകൾ. ഇതിൽ ആദ്യത്തെ രണ്ടെണ്ണം ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. എന്നാൽ ഈ കോളിഫ്ലവർ വലിയ പ്ലാസ്റ്റിക് കൂടിനകത്താണ് നട്ടിട്ടുള്ളത്. കാബേജും കോളിഫ്ലവറും ഒക്കെ നട്ടു വളർത്തുമ്പോൾ അതിന് നല്ല പോഷക വസ്തുക്കൾ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും വളം ചേർക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഒന്നെങ്കിൽ ജൈവ വളങ്ങൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ രാസവളങ്ങൾ ഉപയോഗിക്കാം. എന്താണെങ്കിലും ഒരു ടൈപ്പ് വളം മാത്രം ഉപയോഗിക്കാതെ വ്യത്യസ്ത തരത്തിലുള്ള വളങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ചെടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രീഷനും ലഭിക്കും. ഞങ്ങളിവിടെ ചകിരിച്ചോറ്, അതുപോലെ ചാണകപ്പൊടി, എല്ലുപൊടി, ഇങ്ങനെ പല വളങ്ങൾ ഉപയോഗിച്ചിരുന്നു.
ഇനിയും കാബേജും കോളിഫ്ലവറും നമ്മൾ നട്ടു വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളും കൂടെയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ചട്ടിയിലാണ് നടുന്നതെങ്കിൽ ആ ചെടിക്ക് കൂടുതൽ സംരക്ഷണം കിട്ടും. വെറുതെ മണ്ണിൽ നടുന്നതിനെ അപേക്ഷിച്ച് ചട്ടിയിൽ നമ്മൾ നടുകയാണെങ്കിൽ ചെടിക്ക് കൂടുതൽ സംരക്ഷണം കിട്ടും, കൂടുതൽ തഴച്ച് വളരുന്നതിന് സഹായകരമാണ്. ഇനി മറ്റ് പുഴുക്കളോ അങ്ങനെയുള്ള കീടങ്ങളൊക്കെ വരുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് അതൊക്കെ പുഴുക്കളൊക്കെ വരാതിരിക്കാൻ തക്കവണ്ണം എന്തെങ്കിലും ക്രമീകരണം ചെയ്യുകയോ അല്ല പുഴുക്കളെ എടുത്ത് നശിപ്പിക്കുകയോ ഒക്കെ നമ്മൾ ചെയ്തോ ചെയ്യുന്നത് പ്രധാനമാണ്. ഇനി ഇങ്ങനെ നമ്മൾ കാബേജും കോളിഫ്ലവറും ഒക്കെ കൃഷി ചെയ്താലും നമ്മൾ അത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമ്മൾ നനച്ചു കൊടുക്കണം. ദിവസം ഒരു പ്രാവശ്യമെങ്കിലും അത് നനച്ചു കൊടുക്കുന്നത് പ്രധാനമാണ്. ഞങ്ങൾ നട്ടു വളർത്തിയിരിക്കുന്ന ചില കാബേജ് ചെടികൾ നമുക്കിപ്പോൾ ഒന്ന് കാണാം.
ഞങ്ങൾ നട്ടു വളർത്തുന്ന ഒരു കാബേജ് ചെടിയാണിത്. വേറെയും ചെടികളുണ്ട്. ഇതിൽ കാബേജ് ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ കാബേജ് പറിച്ചെടുക്കാൻ സാധിക്കും.
ഈ കോളിഫ്ലവറൊക്കെ ഇങ്ങനെ ഫലം കായ്ച്ച് നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. അതുകൊണ്ട് വീടിൻ്റെ പരിസരമൊക്കെ ഭംഗിയാക്കുന്നതിനും നമുക്കിങ്ങനെ കോളിഫ്ലവർ നട്ട് വളർത്തുന്നതിന് സാധിക്കും. അപ്പോൾ ഇങ്ങനെ കോളിഫ്ലവർ നട്ട് വളർത്തുന്നത് വഴി അല്ലെ കാബേജ് നട്ട് വളർത്തുന്നത് വഴി നമുക്കതിൻ്റെ ഫലങ്ങൾ നമുക്ക് വീട്ടിലെ ഉപയോഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് സാധിക്കും. അങ്ങനെ കീടനാശിനിയൊന്നും ഇല്ലാത്ത നല്ല വിളവ് നമ്മൾ ഭക്ഷിക്കുന്നത് വഴി നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ കൃഷി ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു എക്സർസൈസ് ലഭിക്കും. അതും നമ്മുടെ ആരോഗ്യത്തിന് പ്രയോജനകരമാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻസ് കമൻസായിട്ട് അയയ്ക്കുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അത് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും പ്രത്യേകം പ്രോത്സാഹിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.